അങ്ങനെ റീച്ച് കൂട്ടാൻ നാളെ ഞാൻ ഞങ്ങൾ തന്നെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീഡിയോ റിപ്പോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ? നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ ഞങ്ങളെ.
ഇത്ര വയസ്സായില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്? കഷ്ടം.
കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാല എടുത്ത് പണയം വെച്ചാ പോരെ? എന്താ എന്താ പണയം?
AnanyaVlogger എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് എന്നുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. നാണമില്ലേ ഇനിയും സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്. അത് വേറൊന്നുമല്ല, സ്വന്തം അമ്മയെ ചേച്ചിയും അനീത്തിയും കൂടെ ചേർന്ന് അമ്മ അങ്ങ് കെട്ടിച്ചങ്ങ് വീഡിയോ ചെയ്തു. ഓക്കെ, അതിനുശേഷം ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ മക്കളെ നോക്കത്തുമില്ല. അത് തന്നെ സംഭവം. ഓക്കെ, എന്ത് പറയാനാ, മാതൃസ്നേഹമേ. എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ പത്തും ഇരുപതും വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ്. ഞാനൊരു കാര്യം പറയട്ടെ മക്കളെ, പത്തും ഇരുപതും വയസ്സായെന്നും പറഞ്ഞ് അമ്മയുടെ സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, ഇനി ചിലപ്പോൾ അവർക്കൊരു കൂട്ടുവാണെങ്കിൽ അത് അവരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കൂടെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വമല്ലേ? അല്ലാതെ വേറൊരാളെ കാണുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി താമസിക്കുന്നു, ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഈ ഒരു സമയത്ത് സത്യത്തിൽ കല്യാണം പോലും കഴിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറൊന്നും കൊണ്ടല്ല, രണ്ട് പെൺമക്കളാണ് നിങ്ങളുള്ളത്, അവരെയും കൂടെ നോക്കാന്നുള്ള ഉറപ്പിലായിരിക്കണമായിരുന്നു. ഇത് കണ്ടില്ലേ, അവരവരുടെ കാര്യങ്ങൾ നോക്കി പോവുകയും ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു സമയത്ത് രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതുമ്പോൾ പല നാറികളും ചെറ്റകളും ആ ഒരു കണ്ണിലെ കാണത്തുള്ളൂ. ചോദിക്കാനും പറയാനും ഒരു നാറികളും കാണത്തില്ലെന്നുള്ള രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറയുന്നില്ല, വിവരമുള്ളവർക്കത് മനസ്സിലാവും. പിന്നെ ഞാൻ ഈ പറയുന്ന കൂട്ട് എന്താ പറയണ്ടേ, ഒരു ഭാര്യ ഭർത്താവ് മരിച്ചു, അതിനുശേഷം ഇനി കെട്ടാനേ പാടില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏ പക്ഷേ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പം എൻ്റെ ഒരു പ്രായം എൻ്റെ ഒരു പ്രായം ഇത്രയും പ്രായമായി. ആ ഒരു സമയത്ത് ഇപ്പം എക്സാമ്പിളാണ് കേട്ടോ, മമ്മി ഇപ്പം അച്ഛനില്ലെന്നും പറഞ്ഞ അടുത്ത കല്യാണത്തിന് സപ്പോർട്ട് ചെയ്യാനോ അയാളെ പോയി പപ്പ എന്ന് വിളിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഒരു ഒരു പക്ഷേ പക്ഷേ എൻ്റെ ഒരു ചെറു പ്രായത്തിലാണെങ്കിൽ ഓക്കെ, ഒരു കുഞ്ഞൊരു പ്രായത്തിലാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ ഇത്രയും വളർന്നപ്പോൾ ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ വളർന്ന രണ്ട് പെൺകുട്ടികളാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ നോക്കാം, ചിലപ്പോൾ നിങ്ങളെ നോക്കും, നിങ്ങളെ കല്യാണം കഴിപ്പിച്ചു വിടും, അങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങളൊക്കെ തെണ്ടി കൊടുത്ത് കാണുമായിരിക്കും. ഇപ്പം കണ്ടില്ലേ, അവനവരുടെ കാര്യം നോക്കി സുഖമായിട്ട് പൊടിയും തട്ടി പോവുകയൊക്കെ ചെയ്യുന്നു. ഇതാണ് സത്യത്തിൽ സംഭവം. ഇത് സത്യത്തില ഇതൊക്കെ വന്നിപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് നിങ്ങൾ ഫാമിലി ബ്ലോഗേഴ്സാണ് കൂടുതൽ ഇങ്ങനെ. എന്നിട്ട് കണ്ടവൻ്റെ എച്ചിൽ നക്കി തിന്നുന്ന കുറേ റിയാക്ഷൻസ് വീഡിയോസുകാരെ കുറ്റം പറയുകയും ചെയ്യുന്ന കുറേ നാട്ടുകാരുണ്ട്. കണ്ടുപടി. ഓക്കെ, എന്തായാലും ഈ ഒരു സംഭവത്തിൽ നിങ്ങളുടെ ഇനി മുന്നോട്ടുള്ള ലൈഫ് നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. മുന്നോട്ട് തന്നെ പോകാൻ, സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഇതിനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലിച്ചു വാരി എറിഞ്ഞ് കണ്ടന്റ് ഇല്ലെങ്കിൽ മക്കളെ കുറ്റം പറയാം, അതില്ലെങ്കിൽ അമ്മയുടെ കുറ്റം പറയാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊരു ഭാവിയുണ്ട്, നിങ്ങളത് ചിന്തിക്കണം. നാളെ ഒരു വീട്ടിലാ, നാളെ ഒരു ഒരു ആലോചനയൊക്കെ വരുമ്പോഴാണ് ഇന്ന പോലെയാണ് അമ്മ വാദിക്കിട്ട് പോയതാണ്, മക്കൾ കൂട്ട് നിന്നതാണ് എന്നുള്ള രീതിയിൽ, പിന്നെ ഇവളുമാരുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണ് അവൾ തിരിഞ്ഞു നോക്കാത്തത്, അങ്ങനെ വരെ പറയുന്ന നാട്ടുകാരാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പോവുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് വീഡിയോ ടിക്ടോക്ക് വീഡിയോസ് ഒക്കെയാണ് കുറെ ഫിൽറ്റർ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ ഓരോ പേഴ്സൺ ഇഷ്ടമാണ്, പക്ഷെ പറയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊന്ന് റീച്ച് ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ മുഖത്തെ റീച്ച് ആവുന്ന കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർ മനസ്സിലാവും. അപ്പൊ അങ്ങനെ റീച്ച് കൂട്ടാൻ നാളെ ഞാൻ തന്നെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ, നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ രണ്ട് മക്കളൊന്നും ഇല്ലാന്ന് ഒഴിവാക്കി, ഇനി എന്തിനാ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്?
പൊന്നു മക്കളെ, നിങ്ങൾ ഈ എന്താ പറയണ്ടേ, അമ്മയോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളങ്ങ് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്ത് അവസാനം അവർ പോയോട്ട് പോവുകയും ചെയ്ത് പിന്നെ റീച്ച് ഇല്ലാതെ വന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് നിങ്ങളുടെ കുറ്റങ്ങളും കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരിപ്പോൾ ഒരു വേറെ ലോകത്താണ്, അതാണ് അവരുടെ ഭർത്താവ്, അതാണ് അവരുടെ കുട്ടി എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് അവകാശപ്പെട്ട വസ്തുക്കളും കാര്യങ്ങളൊക്കെ തട്ടിയെടുക്കാൻ പറ്റാൻ നോക്കുവാണെങ്കിൽ അതിന് നല്ല രീതിയിൽ പണി കൊടുത്തേക്കണം. നല്ല രീതിയിൽ നല്ല വക്കീലന്മാരെ കണ്ടിട്ടാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അങ്ങ് ചെയ്യണം. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ തള്ളിക്കളയാനോ ഒരു ഇത് ചെയ്യാനും ആരും വരത്തില്ല. അതിനെന്തെങ്കിലും ഹെൽപ്പ് ആണെങ്കിൽ നിയമപരമായിട്ടാണെങ്കിലും നമ്മൾ കൂടെ നിൽക്കും. അത് വേറെ കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യം അറിയാവുന്ന കുറേ വക്കീലന്മാരുണ്ട്, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. അതിൻ്റെ ഇടയ്ക്ക് ഈ വന്നു കയറിയൊരു മഹാനുണ്ടല്ലോ, അവൻ വല്ല കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങൾ ഒറ്റയ്ക്കാന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊന്നും വേണ്ട, അത് വേറെ കാര്യങ്ങൾ. പിന്നെ ഈ റീച്ചിൻ്റെ അതിൻ്റെ പേരും പറഞ്ഞിട്ട് പരമാവധി നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക, അതായിരിക്കും നല്ലത്. നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. അവർ പോയി അവർ പോയി വേറെ കെട്ടി ഒരു കൊച്ചൊക്കെ ആയി, സ്വന്തം തള്ളയാണ്, അതും കൂടെ ആലോചിച്ചിട്ട് വേണം. ഒരു ഉപദേശം കൂടെ ഞാൻ തരാം. ആ അമ്മയെ കെട്ടിയ ഒരു വ്യക്തി ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലാത്തത് തന്നെ ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം തന്നെ. വേറൊന്നും കൊണ്ടല്ല, അവൻ്റെ ഈ ഒരു തൊഴിൽ വെച്ച് നോക്കുവാണെങ്കിൽ, അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി പോവുകയാണെങ്കിൽ, ഏ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, അവൻ്റെ കണ്ണെന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങളിലോട്ടും കൂടെ വരും. ഭാഗ്യത്തിന് നിങ്ങൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഈ നാറികളുടെ കണ്ടന്റില്ല. ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ വീഡിയോസും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുള്ളാരെ, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇനി നിങ്ങളെ തേടി ആൾക്കാർ വരും, എന്തുവാ പ്രൊമോഷനും അതും ഇതും ഒക്കെ ആൾക്കാർ വരുമൊക്കെ ചെയ്യും. നിങ്ങളൊരു യൂട്യൂബ് ചാനലും അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. നിങ്ങൾക്ക് ഒരു വരുമാനം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പല അടവൊക്കെ എടുത്ത് ഇവരൊക്കെ വരുവൊക്കെ ചെയ്യുന്നേ ഉറപ്പാണ്. നിങ്ങളതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകാൻ നോക്കുക. റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുമ്പോൾ ആനയ്ക്ക് എന്താ കാര്യം, ആ ഒരു കാര്യം കൂടെ മൈൻഡിൽ വെച്ചോ. കാരണം ചില പട്ടികൾ വരും, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കുക. പിന്നെ സപ്പോർട്ടിനായിട്ടുള്ള ആൾക്കാരും ബന്ധുക്കാരും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഏഹ് പിന്നെ ഒറ്റ കാര്യം പറയാം, എന്ത് വിഷയം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.
മാതൃദിനാശംസകളാണെങ്കിൽ ഓക്കെ, ഇയാൾ ഇയാളെ ഭാര്യയുടെ വീഡിയോ ഇട്ടോ, കാരണം നിങ്ങൾ മോന്റെ ഭാര്യ മോന്റെ അമ്മയാണ്, വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ അമ്മേന്റെ വീഡിയോ ഇട്ടോ, നിങ്ങളെ പെങ്ങളെ വീഡിയോ ഇട്ടോ, എന്ത് വേണമെങ്കിലും ഇട്ടോ മാതൃദിനാശംസ. എന്തിന് ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തുന്നത്? ഞാൻ ഇതുവരെ നിങ്ങളെ
ഞങ്ങൾ നിങ്ങൾ ആരും അല്ലാന്ന് ഞങ്ങൾ നിങ്ങൾ ആരും അല്ലാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ ആ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ആ വീഡിയോയിലൊരു കാര്യം.
മക്കളല്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാ അമ്മയെ വലിഞ്ഞു കയറി പോകുന്നേ? അമ്മ അമ്മയാണോ ആൻറ്റിയാണോ ആ എന്തെങ്കിലും ആട്ടെ, അമ്മ എങ്കിൽ അമ്മ. ആ ഇരുപത് വയസ്സുള്ള മക്കളെന്ന് പറയുമ്പം ആ അമ്മ എങ്കിൽ അമ്മ, എൻ്റെ പൊന്നമ്മേ. ഏഹ് എന്തിനാണ് ആ പിള്ളേരുടെ ജീവിതം കൂടെ തുലയ്ക്കാൻ നടക്കുന്നത്? നിങ്ങൾ രണ്ട് കെട്ടിയില്ലേ, അപ്പം അതിലൊരു കൊച്ചായില്ലേ, അവരുമായിട്ട് പോവാ. പിന്നെ അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് കുഞ്ഞാവുന്നവരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു ഫാമിലിയാണ്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം കാണുന്നവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവരുടെ നമ്പർ മേടിച്ചിട്ട് മക്കളെ ദൂഷിക്കുന്ന പരിപാടിയാണ്. അത്ര നല്ലതൊന്നുമല്ല. ഒന്നല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ചതാണ്, നൊന്ത് പ്രസവിച്ച രണ്ട് മക്കളാണ്. അതും കൂടെ ആലോചിച്ച് നോക്കണം. ഏഹ് ഇന്നലെ കയറി വന്ന ഒരുത്തനെ കല്യാണം കഴിച്ച് ആദ്യം ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് ആദ്യത്തെ മക്കൾ മക്കളല്ലാതെ ആവത്തില്ല ചേച്ചി.
ചേച്ചിയോ അമ്മ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ ഒരു വീട്ടിൽ മാന്യമായിട്ടേ സംസാരിക്കാറുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നല്ല പരാതി, ബന്ധുക്കളുടെ എന്ന് പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ്റെ സംസാര രീതികളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് ഇത് കാണുന്ന ബന്ധുക്കാർക്കും ഞാൻ മാന്യമായിട്ട് സംസാരിക്കുന്നതാണെന്ന് അവരും കൂടെ വിചാരിക്കട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിന് നല്ല മറുപടി തന്നേനെ.
ആ ബന്ധം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. പിന്നെ സീരിയസ്ലി ഉളുപ്പുണ്ടോ? സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് ജീവിക്കും, കണ്ടവന്റെ മുഖത്തിട്ട് ജീവിക്കല്ലേ, കണ്ടവരെ വിറ്റ് പൈസ ഉണ്ടാക്കല്ലേ ദയവ് ചെയ്തിട്ട്. ഇതിപ്പോ ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പോലും ഈ ഞങ്ങൾക്കിപ്പോ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടല്ലാണ്ട് അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കുറ്റം പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഇതുവരെ ഒരു വീഡിയോ ഇടാത്തത്. ഇപ്പൊ പോലും ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല. ഏഹ് പല കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു നെഗറ്റീവ് ഇതിലേക്ക് വരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് അതിലേക്ക് നിൽക്കാത്തത്. ദയവ് ചെയ്ത് അതിനിട വരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
പിന്നെ ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടോ അല്ലെങ്കിൽ വ്യൂവേഴ്സിനോടോ പറഞ്ഞാൽ നിങ്ങൾ മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടി പറയാണ്. ആ ക്വിൻ ഫാമിലി നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത മാർഗനാശംസ എന്ന വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തതല്ല. ഞങ്ങളിപ്പോൾ ആ വീട്ടിലില്ല. ഞങ്ങൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്താണുള്ളത്. അപ്പോൾ കാരണം വെച്ചാല് ഫോൺ വരുന്നത് കാരണം വെച്ചാൽ അതിന് താഴെ വന്ന കമന്റ്സ് വെച്ചാല് എന്താ പറയാ, ഞങ്ങള് ആ വീഡിയോയുടെ കണ്ടന്റ് എന്താ വെച്ചാല് അമ്മേനെ തിരിച്ചറിഞ്ഞ് അമ്മേന്റെ കാര്യങ്ങളൊക്കെ അമ്മ എന്താണ് അമ്മേന്റെ വാല്യൂ തിരിച്ചറിഞ്ഞുള്ള മക്കള് ഇടുന്നൊരു വീഡിയോ പോലെയാണ് അത് ഓൾറെഡി പോസ്റ്റ് ചെയ്തത്. അപ്പം ആൾക്കാർ വിചാരിക്കും, ചിലർ ചിന്തിക്കില്ല, ആൾക്കാർ വിചാരിക്കുക ഞങ്ങളെന്തോ അമ്മേനെ പറ്റി അമ്മേനെ അമ്മേനെ വാല്യൂ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഇട്ടൊരു വീഡിയോ പോലെയാണ് ഉള്ളത്.
പിന്നെ അതുമല്ല, ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ അമ്മേനെ ഭാഗം പിടിച്ച് ഓരോ ഭാഗം പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഓര് പറഞ്ഞ കഥകൾ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഒരു പോയിന്റ് രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡും കേൾക്കാതെ വെറുതെ നമ്മൾ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് അമ്മേനെ വില മനസ്സിലാവും, അങ്ങനെയാണ് അങ്ങനെയാണ് നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നോ ഈ ഒരു എട്ട് മാസം കൊണ്ട് എന്തൊക്കെ കഴിഞ്ഞു പോയെന്നോ അതിനു മുമ്പ് എന്തൊക്കെ നടന്നെന്നോ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ വെറും കാഴ്ചക്കാർ മാത്രമാണ്.
നമ്മൾ കാഴ്ചക്കാരാണെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊരു കുഴപ്പമുണ്ട്, എല്ലാ കോൺടാക്ട്സും ഉണ്ടാവും. ഫാമിലി വ്ളോഗർ റിയാക്ഷൻ അത് ഇത് മറ്റേത് മറിച്ച് ചെയ്യുന്നവരെ എല്ലാ കോൺടാക്ട്സും ഉണ്ട്. ഇവിടെ അത്യാവശ്യം കേരളത്തിൽ ആരൊക്കെയുണ്ട്, ഇതിൻ്റെ കപ്പുറം കഥകളുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷെ നമുക്കൊന്നും പറയത്തില്ല. ചിലപ്പോൾ നമ്മളതൊക്കെ നമ്മുടെ തമിഴ്ലൈനിൽ ഇങ്ങനെ കൊടുത്തിരിക്കും, എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെച്ചിരിക്കും. ആ കൊടുക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആകാംക്ഷയോടെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും കാണത്തില്ലായിരിക്കും. പക്ഷെ ആ തമ്പൊന്ന് വായിച്ചിട്ട് അതൊന്ന് മനസ്സിൽ വെച്ചിട്ട് ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്താൽ ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. പിന്നെ മക്കൾ പറയുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ പലവരും നാറും എന്നുള്ള രീതിയിലാണ്. അതോടെ മനസ്സിലായി അപ്പം മക്കളെന്താ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ തന്നെ പോട്ടെ. വിഷയമൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് പിള്ളേരെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നല്ല ലൈഫ് ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ആരെയും കുറ്റം പറയാനോ ഇത് പറയാനോ ഒന്നും പോകാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കട്ടെ. നിങ്ങളുടെ പേരും പറഞ്ഞിട്ട് ഇനി റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇങ്ങനെ ദുഷിച്ചാൽ പൈസ കിട്ടുന്നെങ്കിൽ ഉണ്ടാക്കട്ടെ. ചില ഫാമിലി വ്ളോഗേഴ്സ് കുറേ ടീമുണ്ട്, കുറേ ടീമുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, ചില അട്ടർ ഫേക്ക് ടീമിനൊക്കെ എനിക്കറിയാം. നന്മമരം കളിച്ചിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് നന്മമരത്തിൻ്റെ കുറേയൊക്കെ നന്മമരം ഇടിഞ്ഞ് വീണ്.
അങ്ങ് ഉണ്ടാക്കി കളയുമെന്ന് കരുതിയതാണ്. പക്ഷെ കൊടുക്കേണ്ട കൂട്ട് എല്ലാം ചെയ്തിട്ട് വെച്ചേക്കുമായിരുന്നു. അവർ നമുക്കിട്ടൊന്ന് താങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ബുദ്ധി ഉണ്ടോ ഉണ്ട് അവർ നൈസായിട്ട് സ്കിപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡോസ് കൊടുത്താലും അതിനുള്ള എല്ലാ വകുപ്പും ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു എക്സാമ്പിളായിട്ട് ഞാനിന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്മയുടെ ചാനൽ ക്യൂൻ ഫാമിലി എന്നും പറഞ്ഞാണ്. അപ്പം നേരത്തെ അവരതിനകത്ത് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി കുറച്ച് ഫ്ലാഷ് ബാക്ക്.
അറുപത് സെക്കൻഡിന്റെ വീഡിയോയിൽ നമുക്ക് പരിമിതി ഉണ്ടല്ലോ, എത്രമാത്രം ഇടാൻ പറ്റുന്നു. അപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. രണ്ടു ദിവസം മുന്നേ തന്നെ ഡെലിവറി. അതിന്റെ തലേ ദിവസം തന്നെ അമ്മനെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഡോക്ടറെ കാണിക്കാൻ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ആക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ഒക്കെ ആക്കി രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയി. ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് അമ്മേനെ ഡെലിവറി ഡെലിവറി റൂമല്ല ലേബർ റൂമിലേക്ക് ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല, എല്ലാ പ്രാവശ്യം ഇങ്ങനെ കയറ്റി കൊണ്ടിട്ട് ഞങ്ങൾ അതിനെ പറ്റിക്കും. അതാണ് കൊണ്ടുപോയി. അപ്പൊ ഞങ്ങൾ വലിയ ആ അതിന്റെ പേരിട്ടുണ്ട്. ഷോർട്സ് വീഡിയോ കാണാത്തവര് അത് പോയി കാണാം. പേര് ക്യൂൻ ഹെവൻ എന്നാണ്. അതിന്
അനിയൻകുട്ടൻ ജനിച്ചപ്പോൾ ഉള്ള വീഡിയോസും കാര്യങ്ങളുമാണ്. സന്തോഷം പങ്കുവച്ചതാണ്. എന്തായാലും നമുക്കൊന്നും ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല മക്കളെ, ഉള്ള കാര്യം പറയാനില്ല. നിങ്ങളുടെ ലൈഫാണെങ്കിൽ പോലും നാളെ ഒരു സമയത്ത് ചിന്തിച്ച് കണ്ട് മുന്നോട്ട് പോകുക. സോഷ്യൽ മീഡിയ വന്നിട്ട് നമ്മളൊരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചു മറിച്ചും ആൾക്കാർ പല രീതിയിലും എടുക്കും. നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങൾ പത്ത് വർഷം കഴിഞ്ഞാലും ഓഡിയൻസിന് അത് തലേ കാണും, നിങ്ങൾ മറന്നു പോയെങ്കിലും. അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
സെക്കൻഡ് ഒരു ഇത്ര വയസ്സായില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്? കഷ്ടം. എന്ത് അമ്മനെ വേറെ കെട്ടിച്ചു കൊടുക്കുന്ന എന്തിനാ നാണോ? ഞങ്ങളമ്മനല്ലേ, വേറെ ആരും അമ്മനല്ലേ കെട്ടിച്ചു കൊടുക്കാൻ പോയത്. പിന്നെ അത് മാത്രല്ല, ഇത്ര വയസ്സായില്ലേ, ഞങ്ങളെ വയസ്സാണ് വെച്ചാൽ അമ്മന്റെ വയസ്സാണ്. ഞങ്ങൾക്ക് ഇത്ര വയസ്സായില്ലേ വെച്ചാല് എനിക്ക് പത്തൊമ്പത് വയസ്സാണ്.
എനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ.
ഞങ്ങൾക്ക് അത്ര വയസ്സാണ് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഈ വയസ്സിൽ ഇങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ വി പ്രൗഡ്. ആ
ഔട്ട്. ഇപ്പം എന്താണ് അവസ്ഥ? ഇപ്പം പറയാൻ പറ്റുമോ പ്രൗഡാണെന്ന്? ഇല്ല. ചില ആൾക്കാരൊക്കെ മോളെ കടന്നു വന്നു കഴിഞ്ഞാൽ അതാണ് ലോകമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അമ്മമാരൊക്കെ ഇങ്ങനെ ചിന്തിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അത് എനിക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഈ മക്കൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പല ആപത്തുകളുണ്ടെങ്കിലും അമ്മമാരെ കൂടെ വരുന്നത്, കൂടെ നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നതും, മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും പോലും അത് മറച്ചു വെക്കാനേ ശ്രമിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിൻ്റെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, അങ്ങനെയാണ് അമ്മമാർ പറയുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാ കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ തെറ്റ് കണ്ടാൽ അപ്പോൾ ഇവൻ്റെ ഭാഗത്തെ തെറ്റെന്ന് തന്നെ പറയും. അത് വേറെ കാര്യങ്ങൾ, അത് പുള്ളി പറയും. അത് പറയുമ്പം സത്യം പറയണമെന്ന് പറയും. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. ഇവിടെ അങ്ങനെ, കാരണം നമ്മൾ അങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്. പിന്നെ ഒരു ഡാ പോടാ കോമ്പോ. പിന്നെ എന്താ പറയണ്ടേ, എത്ര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലാണെങ്കിലും ശരി, ഇപ്പം നിങ്ങൾക്ക് പത്തിരുപത് വയസ്സായില്ലേ, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ്, ആ സമയത്ത് അവരുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണമായിരുന്നു നാളെ നമുക്കിതൊരു വിനയാവുമോ എന്നുള്ള രീതിയിലാണ്. ഈ കാര്യം കാണാൻ വേണ്ടി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആണായാലും ശരി, കാര്യം കാണാൻ വേണ്ടി പല നമ്പറുകൾ ഇറക്കും. ഇപ്പം കെട്ടിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം മനസ്സിലായി കാണുമല്ലോ. എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളുടെ ലൈഫ് സേഫാണ്. ഇനി ഈവൻ ഞാൻ അതിലോട്ട് കടക്കുന്നില്ല, ബുദ്ധിപൂർവ്വം ചിന്തിച്ചെടുക്കാൻ നോക്കുക.
പാട്ട് പാടുന്ന വീഡിയോ ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് ഓക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുന്ന വീഡിയോ എന്നിന്റെ മൊയ്തീനിലെ ഒരു ഫാൻസി പ്രിൻസ് എന്ന ഐ ഡിയിലാണ്. അപ്പൊ ഞാനിതിങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പം ശരിക്കും ഈ കമന്റ് ഇട്ട ആള് വേറെ I D എന്ന് പറഞ്ഞു. ഞാൻ ഈ പാട്ടിനല്ലല്ലോ ഈ ഒരു കമന്റ്.
പെട്ടെന്ന് ദേഷ്യം കൊണ്ട് മെസ്സേജ് അയച്ചപ്പോഴേ ഐ
ഒറ്റയ്ക്കുള്ള ഒരവസ്ഥ വരരുത്. എൻ്റെ വൈഫിന് ഡെലിവറി സമയത്ത് അടുപ്പിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എത്രമാത്രം ആ ഒരു ഇപ്പൊ പറഞ്ഞ അമ്രൂസിന്റെ കാര്യമായാലും പറഞ്ഞ ആണാണോ പെണ്ണാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു സഹോദരന്റെ ഒരു സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തന്നിട്ടുണ്ട്.
എല്ലാവരും
ഇത്രയും ഹാപ്പി ആയിട്ട് പോകുന്നൊരു ഫാമിലി ആയിരുന്നല്ലോ ഇപ്പൊ അടിച്ച് പിരിഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് പരസ്പരം കുറ്റം പറഞ്ഞു. ഇപ്പൊ ട്രെൻഡിങ് ആണ് കേട്ടോ, ഫാമിലി ബ്ലോഗേഴ്സിന്റെ ഏറ്റവും വലിയൊരു ട്രെൻഡിങ് എന്തെന്ന് പറഞ്ഞ് കുറ്റം പറച്ചിലാണ്. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ കാണുന്ന അതിൽ വ്ളോഗ്സിന്റെ ചാനലിൽ കൂടാണ് ഈ വ്യൂ ഇത് കാണുന്നത് കണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ ക്ലിപ്പും കട്ട് ചെയ്തിട്ടിരുന്നിട്ട് ഞാൻ പിന്നെ അവരുടെ അക്കൗണ്ടിലൊക്കെ പോയി കുറേ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ വേറെ കുറേ കമന്റ്സ് ഒക്കെ ഉണ്ട്, ഇവിടെ പറയാനും പറ്റത്തില്ല. ഓക്കെ, എന്തായാലും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ നോക്കാം.
കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാല എടുത്ത് പണയം വെച്ചാ പോരെ?
എന്താ എന്താ പണയം വെക്കുന്ന കാര്യമോ പണഞ്ഞേ?
ആ, ഒന്നും വേണ്ട, അത് ശരിയാവില്ല.
അത് വേണ്ട, അത് വേണ്ട, ശരിയാവില്ല.
ആ, അതെ. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
എന്റെ മാല വെക്കണം, വേണമെങ്കിൽ ഇവന്റെ മാല പണയം വെക്ക്.
ഈ മാലയാ എടുത്ത് പക്കമുണ്ട മുണ്ടുപൊക്ക പക്കമുണ്ട ആ മുക്കുവേണ്ട മാത്രല്ല, ഇതിന് കഴിഞ്ഞ വാലന്റൈൻസ് ഗിഫ്റ്റ് തന്നാ കണ്ട് തുറന്ന് എന്റെ വള്ളി ഫോട്ടോ.
മുക്കുപണ്ടം.
അയ്യോ വേണ്ട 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 വേണ്ട.
നീ കൊടുക്കടാ.
നല്ല വീഡിയോ, നല്ല പുള്ളി കുഴപ്പമില്ലല്ലോ, പുള്ളി ഭയങ്കര ചുള്ളനും. എന്തായാലും ചേട്ടനനിയന്മാർ എന്താ പറയണ്ടേ, ചേട്ടനും അനിയത്തിമാരും ഏട്ടത്തിയും ഒക്കെ ഏട്ടെന്നേ പറയത്തുള്ളൂ. ഭാര്യയും ഭർത്താവും മക്കളൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ നല്ല ചെറുപ്പമുണ്ടോ പയ്യനെ കണ്ടിട്ട്. പയ്യനാണോ മാമനാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും പയ്യൻ. പിന്നെ ഇവരുടെ ഫാമിലി ആയിട്ടുള്ള ഒരു പഴയൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ചിട്ടങ്ങ് നിർത്താം.
മക്കളതിനായിട്ട് അവരതിനായിട്ടുള്ള കാര്യങ്ങളും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിലൂടെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്.
ജിക്ക് തിരക്ക് കഴിഞ്ഞ് നേരെ ഓഫീസിൽ ഇങ്ങോട്ട് വരുമ്പോ അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഇവർക്ക് രണ്ടാൾക്കും ബിസി ആകുമ്പോൾ ഞങ്ങൾക്ക് ഈ വീഡിയോനെ കാര്യം ഓർമ്മ ഉണ്ടാവില്ല.
പിന്നെ ഞാൻ സ്കൂളിൽ പോകും, അത് മറന്നു അതുകൊണ്ട്.
അതുകൊണ്ട് പിന്നെ ഇന്നലെ ഈ ഒരു കമന്റ് വന്ന് ഇതുവരെ സ്റ്റോർ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇന്ന് ആലോചിച്ചിട്ട് ഇന്നിപ്പോ പോകാൻ നിൽക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്തിട്ട് പോകാന്ന് വെച്ച്. അപ്പൊ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ എന്തൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇടാന്ന് വെച്ച്. ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല സമാധാനമുണ്ട്. കാരണം കുറെ ദിവസം എടുക്കുന്നില്ല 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 ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇന്നലെ മാരേജ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ സെയിം ക്വസ്റ്റ്യൻസ് കുറെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏജ് എത്രയാണ്, സെക്കൻഡ് മാരേജ് ആണോ, ആദ്യത്തെ ഹസ്ബൻഡിന് എന്ത് പറ്റി, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനൊക്കെ റിപ്ലൈ ആയിട്ട് ക്യു ആൻഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെന്താ നമ്മളെന്തൊന്നും പറയാത്ത
അപ്പം എനിക്ക് തോന്നി ഇദ്ദേഹം വന്നതിന് ശേഷമാണെന്ന് തോന്നി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി വല്ല സ്വത്ത് തർക്കത്തിന്റെ വല്ലതും ആണോ പറയാൻ പറ്റത്തില്ല, അങ്ങനെ ആവാം. എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഓക്കെ നമുക്ക് കണ്ടറിയാം. നമുക്ക് വേണമെങ്കിൽ ഇതൊരു ഇവരോട് ഈ പറയുന്ന ആൻറ്റിക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ആൻറ്റി എന്താ വിഷയം എന്ന് ചോദിച്ചാൽ ഒരു ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചാൽ അവർ നമ്പർ സഹിതം തന്നിട്ട് അവർ കാര്യങ്ങൾ മൊത്തം ഒന്ന് പറയും. അതാണ് പുള്ളിക്കാരി എന്നാ പറയുന്നത്. ഓക്കെ, പിന്നെ റീസെൻ്റ് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ.
ഇനി അറിഞ്ഞാൽ തന്നെ അത് അനുഭവിച്ചവർക്ക് അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാവും. കേൾക്കുന്നവർക്ക് ഇന്നും അതൊരു കഥ മാത്രമേ.
അതുകൊണ്ട് ഇതിപ്പോ ഇങ്ങനെ കുറേ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. അത് നമുക്ക് വെറുതെ വായ കൊണ്ട് പറയാൻ പറ്റാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ വെറുതെ ഓരോ ഭാഗം കേട്ട് അത്
അപ്പം ഇതിൽ അടിയിൽ വന്ന കുറച്ച് കമന്റ്സ്, അതായത് ഞങ്ങളാണ് പോസ്റ്റ് ചെയ്തതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം വന്ന കുറച്ച് കമന്റ്സ് ഉണ്ടായി. ഒന്ന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം വേറെ എന്തെങ്കിലും ഞാനിത് ഒരു കാര്യത്തിന് എക്സ്പ്ലനേഷൻ ആയിട്ട് ഇതുവരെ അറിയില്ല. പക്ഷേ ഇതിന് വന്നേ പറ്റുള്ളൂ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റ്സ് അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത് സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം അവര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറൊരു കമന്റ് ഉണ്ട്, ഏതൊരു ഒരു ചേച്ചി ഇങ്ങനെ ഏതൊരു കമന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ എന്താ പറയുക, ഏതൊരു
കമന്റ് ഇടുന്ന പകുതിയിലധികം പകുതിയിലധികവും അമ്മയുടെ തന്നെ ഫേക്ക് അക്കൗണ്ടാണ്. അത് വേറൊരു വലിയ സത്യം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ അവിടെ നിന്ന ആൾക്കാരാണ്.
ഞങ്ങൾ അവിടെ നിന്നതുകൊണ്ടാണ്.
ഏഹ് അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും രണ്ടാമച്ഛനും ഒരു പത്ത് അക്കൗണ്ടെങ്കിലും മിനിമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഈ ക്വിൻ ഫാമിലിയിൽ കമന്റ്സ് ഇടുന്നത് ഇവരെ തന്നെ ഫേക്ക് അക്കൗണ്ടാണ് പകുതിയിലധികവും. അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറ്റം പറയുന്നതും ആയാലും അമ്മേന്റെയും അയാളെയും തന്നെ അമ്മേന്റെയും അയാളെയും തന്നെ.
അതിനൊരു പ്രൂഫ് ഉണ്ട് കേട്ടോ. പ്രൂഫ് അടക്കം ലാസ്റ്റ് ഞാൻ പറഞ്ഞത്. എന്താണ് നീ അവരെ പറ്റി പറഞ്ഞത്? ഫാമിലി ഇതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സൈഡിൽ കൊടുക്കണം. കാരണം ഞാൻ വെറുതെ എവിടെയും നോക്കി വായിക്കില്ല, കൂട്ടി കൊടുപ്പ് അവളാണെന്ന്. അപ്പൊ എന്താണ് ഒരു ഉദ്ദേശം? അത്രയും ഇത്രയും തരം ഇത്ര ഒരു തേർഡ് റേറ്റ് കമന്റ് ഇടണമെങ്കിൽ എന്തായിരിക്കും അവരെ നിലവാരം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിന് താഴെ ഒരു കമന്റ് ഉണ്ട്, ഇവിടെ അലത്തൂർ താമസിക്കുന്ന പെണ്ണല്ലേ, കുഞ്ഞിന്റെ പാലുകുടിക്ക് വന്നപ്പോൾ കണ്ടിരുന്നു, ഇവളാണ് പൊന്നുനെ വഴി തെറ്റിക്കുന്നത്, പൊന്നിനെ വേലി ചേട്ടൻ സഹായിച്ചത്. ഇതിട്ട കമന്റ് ആരാണ്? ആര്യ സതീഷ് എന്ന ഒരാളാണ്. കുഞ്ഞിന്റെ പാലുകുടി, അത് ഹെവന്റെ പാലുകുടിക്ക് ഞങ്ങൾ അവിടെ ഉണ്ട്. അവിടെ വന്ന എല്ലാവരും ഞങ്ങൾക്കറിയാം, പേരടക്കം എല്ലാവരും കാര്യങ്ങളും അറിയാൻ പറയുന്നതാണ്.
ഓക്കെ, എന്തായാലും ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇപ്പം പിള്ളേർ നല്ല കട്ട കലിപ്പിലാണ്. അപ്പം അമ്മ എന്തായാലും ഈ പറയുന്ന ഹസ്ബൻഡിൻ്റെ കൂടെ കൊച്ചിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. സാധാരണ അമ്മമാരാണെങ്കിൽ ഇത് കോംപ്രമൈസ് ചെയ്യാനേ നോക്കത്തുള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെടി വാരി തേച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഓരോ വ്യക്തികൾ ഇതിലെടുത്ത് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചാനലുണ്ട്, അത്യാവശ്യം നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പോകാൻ നോക്കുക, അവരവരുടെ കാര്യങ്ങൾ വിട്ടേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ, സ്വത്തും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തട്ടിയെടുക്കാനോ വല്ല ഉദ്ദേശമോ പ്ലാനോ വല്ലതും ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പോകാൻ ചെയ്യുക. ചില ആൾക്കാർ റൂട്ട് മാറ്റി പിടിക്കുന്ന ചില ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതാരും അങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഞാനപ്പോൾ അതിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതാരും പറഞ്ഞു തരുമെന്ന് എനിക്കറിയത്തില്ല, അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. I love you.